നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പൂഞ്ചിലെയും താങ്ധറിലെയും സാധാരണ പ്രദേശങ്ങളിൽ ഇന്നലെ രാത്രി മുതൽ പാകിസ്ഥാൻ സൈന്യം നടത്തിയ പീരങ്കി വെടിവെപ്പിൽ 15 നിരപരാധികളായ സാധാരണക്കാർ കൊല്ലപ്പെടുകയും 43 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. അതിർത്തി പ്രദേശങ്ങളിലെ സാധാരണക്കാരെ ലക്ഷ്യമിട്ടാണ് പാകിസ്ഥാൻ സൈന്യം ആക്രമണം നടത്തിയത്. ഷെല്ലാക്രമണം ഗ്രാമീണരിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുകയും നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ ഒരു ഇന്ത്യൻ ജവാൻ കൊല്ലപ്പെട്ടതായി ബുധനാഴ്ച രാത്രി ഇന്ത്യൻ ആർമിയുടെ 16 കോപ്സിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് സ്ഥിരീകരിച്ചു. പാകിസ്ഥാനിലും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലുമുള്ള 9 ഭീകര ക്യാമ്പുകൾ ഇന്ത്യ ആക്രമിച്ചതിനു ശേഷമാണിത്. ലാൻസ് നായിക് ദിനേശ് കുമാറാണ് വീരമൃത്യു വരിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ബുധനാഴ്ച ജമ്മു കാശ്മീരിലെ അതിർത്തി പ്രദേശങ്ങളിലെ സാധാരണക്കാരെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ സൈന്യം തുടർച്ചയായ വെടിനിർത്തൽ ലംഘനങ്ങൾ നടത്തി. ഷെല്ലാക്രമണം ഗ്രാമവാസികളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചതായും നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നു, ജനൽ ചില്ലുകൾ തകർന്നു, ചുവരുകൾ വിണ്ടുകീറി. പാകിസ്ഥാൻ തൊടുത്തുവിട്ട ഷെല്ലുകളിൽ ഒന്ന് ഗുരുദ്വാര ശ്രീ ഗുരുസിംഗ് സഭയുടെ ഒരു മൂലയിൽ പതിക്കുകയും ഒരു വാതിലിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ജനൽ ചില്ലുകൾ തകർക്കുകയും ചെയ്തതായി ജില്ലാ ഗുരുദ്വാര പ്രബന്ധ് കമ്മിറ്റി പ്രസിഡന്റ് നരീന്ദർ സിംഗ് പറഞ്ഞു. അതിർത്തി പ്രദേശങ്ങളിലെ നിലവിലെ സ്ഥിതികൾ ചർച്ച ചെയ്യാൻ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഉദ്യോഗസ്ഥരുമായി അടിയന്തര യോഗം ചേർന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യക്ക് തിരിച്ചടി നൽകുമെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പാക് പോർ വിമാനങ്ങൾ ഇന്ത്യൻ അതിർത്തിയിലെത്തി. പഞ്ചാബ് അതിർത്തിയോട് ചേർന്ന സ്ഥലത്താണ് പാക് യുദ്ധവിമാനങ്ങൾ എത്തിയത്. എന്നാൽ റഡാർ സംവിധാനങ്ങൾ വഴി പാക് വിമാനങ്ങളുടെ സഞ്ചാരപഥം മനസ്സിലാക്കിയ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ മേഖലയിലേക്ക് ഉടനടി കുതിച്ചെത്തിയതോടെ പാക് വിമാനങ്ങൾ അതിർത്തി കടക്കാതെ മടങ്ങിയെന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാനെതിരായ ഇന്ത്യൻ പ്രത്യാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശം. രാജ്യത്തുടനീളമുള്ള ജാഗ്രതയുടെ ഭാഗമായി കേരളത്തിലെ തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു. വിഴിഞ്ഞം തുറമുഖം, വിമാനത്താവളങ്ങൾ, കര, നാവിക, വ്യോമസേന താവളങ്ങൾ എന്നിവിടങ്ങളിൽ സുരക്ഷ ശക്തമാക്കി. ഇടുക്കി ഉൾപ്പെടെയുള്ള അണക്കെട്ടുകൾക്ക് പതിവ് സുരക്ഷ തുടരും. സംഘർഷ സാഹചര്യം നേരിടാനുള്ള സേനാ വിന്യാസം കേരളത്തിലില്ലെന്ന് പ്രതിരോധ വൃത്തങ്ങൾ പറഞ്ഞു. പാങ്ങോട് കരസേനാ ബ്രിഗേഡ് മധ്യപ്രദേശിലെ ഭോപ്പാൽ ആസ്ഥാനമായുള്ള 22 സ്ട്രൈക്ക് കോറിന്റെ ഭാഗമാണ്. പാകിസ്ഥാനോട് ചേർന്നുള്ള പടിഞ്ഞാറൻ അതിർത്തിയുടെ സുരക്ഷാ ചുമതലയുള്ള സേനാ വിഭാഗമാണിത്. രാജസ്ഥാനിലെ മരുഭൂമി ഉൾപ്പെടുന്ന അതിർത്തി പ്രദേശമാണിത്. സംഘർഷ സാഹചര്യത്തിൽ അതിർത്തിയിലേക്ക് സ്ട്രൈക്ക് കോറിനെ വിന്യസിച്ചാൽ പാങ്ങോട് നിന്നുള്ള സേനാംഗങ്ങളും അതിന്റെ ഭാഗമാവും. സംസ്ഥാനത്തെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിലെയും സുരക്ഷ വർദ്ധിപ്പിച്ചു. RPF ഉദ്യോഗസ്ഥർ അതത് സ്ഥലങ്ങൾ വിട്ടുപോകരുതെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം വിമാനത്താവളത്തിലും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുമായി സമ്പർക്കം നടക്കുകയാണെന്ന് പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധർ ഒരു വിദേശ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. പാക് വിദേശകാര്യമന്ത്രി കൂടിയാണ് ഇദ്ദേഹം. ഇരു രാജ്യങ്ങളിലെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ തമ്മിൽ സമ്പർക്കത്തിലാണെന്നാണ് പ്രതികരണം. എന്നാൽ ഇന്ത്യ ഇതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. രാത്രി വൈകിയാണ് പാക് ഉപപ്രധാനമന്ത്രിയുടെ പ്രതികരണം പുറത്തു വന്നത്.
ഇന്ത്യ ആക്രമണം നിർത്തിയാൽ തങ്ങളും ഒരു നടപടിയും സ്വീകരിക്കില്ലെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. അതേസമയം പാകിസ്ഥാൻ 3 ഇന്ത്യൻ സൈനികരെ യുദ്ധ തടവുകാരായി പിടികൂടിയതായി നേരത്തെ നടത്തിയ പ്രസ്താവന ആസിഫ് പിൻവലിച്ചു. ഇന്ത്യൻ സൈനികരിൽ ആരെയും പിടികൂടുകയോ തടവുകാരായി കൊണ്ടുപോവുകയോ ചെയ്തിട്ടില്ലെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകളിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന രഹസ്യനാമത്തിൽ കൃത്യമായ ആക്രമണങ്ങൾ നടത്തിയതിന് പിന്നാലെയാണ് ആസിഫിന്റെ പ്രതികരണം. അതേസമയം രാജ്യത്ത് പലയിടങ്ങളിലുമുള്ള മദ്രസകളടക്കം പാകിസ്ഥാൻ അടച്ചുപൂട്ടിക്കഴിഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലെ മുഖ്യ സൂത്രധാരൻ the resident ഫ്രണ്ടിന്റെ മേധാവി ഷെയ്ഖ് സജ്ജാദ് ഗുൽ ആണെന്ന് അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നു. കേരളത്തിൽ പഠിച്ചിട്ടുള്ള ഇയാളെ 2022 ഏപ്രിലിൽ ദേശീയ അന്വേഷണ ഏജൻസി ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. 10 ലക്ഷം രൂപ പ്രതിഫലവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാശ്മീരിൽ ജനിച്ചു വളർന്ന 50-കാരനായ ഗുൽ പാകിസ്ഥാനിലെ റാവൽപിണ്ടി കേന്ദ്രമാക്കിയാണ് ഭീകരപ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. 2020-നും 24-നും ഇടയിൽ സെൻട്രൽ സൗത്ത് കാശ്മീരിൽ നടന്ന പല ഭീകരാക്രമണങ്ങൾക്ക് പിന്നിലും ഇയാളായിരുന്നു. ശ്രീനഗറിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സജ്ജാദ് ഗുൽ ബംഗളൂരുവിൽ നിന്നാണ് MBA പൂർത്തിയാക്കിയത്. പിന്നീട് കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് ചെയ്തു. കാശ്മീരിലേക്ക് മടങ്ങിയെത്തിയ ഇയാൾ ലാബ് തുറന്നു. പിന്നാലെ ഭീകരർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകാനും. 2003 ഓഗസ്റ്റ് 7-ന് 10 വർഷം തടവിന് വിധിച്ചു. 2017-ൽ ജയിൽ മോചിതനായ ശേഷം പാകിസ്ഥാനിലെത്തിയ ഇയാളെ ISI ലക്ഷ്യമിടുകയും ലഷ്കറുടെ കീഴിൽ TRFന്റെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. ഭീകരാക്രമണത്തിന് തിരിച്ചടിയായുള്ള ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ സർജിക്കൽ സ്ട്രൈക്കിനെ ആവേശത്തോടെ സ്വാഗതം ചെയ്ത് പ്രതിപക്ഷം. Rahul Gandhi, Congress MP Shashi Tharoor, Congress നേതാവ് jayaramramesh, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, അരവിന്ദ് കെജ്രിവാൾ എന്നിവർ സൈന്യത്തോടൊപ്പം എന്ന് എക്സിൽ കുറിച്ചിരുന്നു. News desk Janmabhumi.